പുത്തൂർ കൃഷിഭവന്റെ നേതൃത്വത്തിൽ കർഷക ചന്ത ആരംഭിച്ചു. കർഷകരിൽ നിന്ന് നേരിട്ട് വാങ്ങി സബ്സിഡിയോട് കൂടിയാണ് വിൽപ്പന നടത്തുന്നത്. പുത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഉണ്ണികൃഷ്ണൻ ആദ്യ വിൽപ്പന നടത്തി ഉദ്ഘാടനം ചെയ്തു. മെമ്പർമാരായ നളിനി വിശ്വംഭരൻ, ലിപി വർഗീസ്, കൃഷി ഓഫീസർ, കർഷകർ, മറ്റ് ജനപ്രതിനിധികളും സന്നിഹിതരായി. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ വെട്ടൂക്കാട്, മരത്താക്കരയിലും ചന്തകൾ ആരംഭിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഉണ്ണികൃഷ്ണൻ കുടുംബശ്രീ ചന്തകളും ഉദ്ഘാടനം നിർവഹിച്ചു. Kerala Times Media.
ഞെട്ടുകയാണ്. കൃഷി ഓഫീസർ പറഞ്ഞതുപോലെ മനുഷ്യർക്ക് പച്ചക്കറി അല്ലെങ്കിൽ മറ്റു സാധനങ്ങളൊക്കെ എത്തിക്കുന്നതിന് പുറത്ത് വിൽക്കണേക്കാൾ.
നാട്ടിലുള്ള കർഷകരുടെ കയ്യിൽ നിന്ന് മാർക്കറ്റ് വിലയേക്കാൾ നിന്ന് 10% കൂട്ടിയിട്ടാണ് നമ്മൾ മേടിക്കുന്നത്. പക്ഷെ ഇവിടെ വിൽപ്പന ചെയ്യുമ്പോൾ മാർക്കറ്റ് വിലയിൽ നിന്ന് 30% ഇളവോട് കൂടിയിട്ടാണ് നമ്മളിവിടെ പച്ചക്കറിയൊക്കെ വിൽപ്പന നടത്തുന്നത്. അതുകൊണ്ട് തന്നെ വരുന്ന ആളുകൾക്ക് വളരെ സഹായകരമായിട്ട് വളരെ തുച്ഛമായ പൈസയിൽ ഒതുക്കിക്കൊണ്ട് നമുക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ തന്നെ നമ്മുടെ ഇവിടെ നിന്ന് വാങ്ങാൻ പറ്റും. സർക്കാർ ഉദ്ദേശിച്ചിട്ടുള്ളത് ഓണാഘോഷം ഒക്കെ പൊടിപൊടിക്കുന്നതോടൊപ്പം തന്നെ വിലക്കയറ്റം അതിന്റെ മൂർധന്യാവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. അപ്പം അതിൽ നിന്നൊരു പിടി എന്നുള്ള രീതിയിൽ നമ്മുടെ സാധാരണ ആളുകളെ സംരക്ഷിക്കുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഇത്തരം ചന്തകളൊക്കെ ആരംഭിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് തന്നെ 2000 ചന്തകൾ ഇതുപോലെ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ആവശ്യം അധികരിച്ച് വരുന്ന സാധനങ്ങൾ, ഇവിടെ നിന്ന് കിട്ടാത്ത സാധനങ്ങൾ ഹോർട്ടികോർപ്പിൽ നിന്ന് നമ്മൾ മേടിച്ച് ഇവിടെ കൃത്യമായിട്ട് എല്ലാ ആളുകൾക്കും കൊടുക്കാനായിട്ടുള്ള ഒരു സജ്ജീകരണമാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഈ ഓണം ആഘോഷിക്കാൻ എല്ലാവർക്കും നല്ല രീതിയിൽ ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ ചന്ത എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.